ഹായ് ഫ്രണ്ട്സ്,
ഇത് നമ്മുടെ വീടിന്റെ മുറ്റത്തുള്ള ഒരു മൾബറി ചെടിയാണ്.
ചെറിയൊരു തണൽ മരം കൂടിയാണ്.
അതെ, അപ്പൊ ഈ ഒരു സമയമായപ്പോഴത്തേക്ക് ഈ മാർച്ച് ഏപ്രിൽ മാസത്തിൽ ധാരാളം മൾബറി പിടിച്ചിട്ടുണ്ട്.
ഫ്രണ്ട്സ്, ഇത് നിങ്ങൾക്ക് അറിയാമോ, നമ്മുടെ സ്വന്തം മൽബറിയാണ്. ഇദ്ദേഹം വളരെ ചെറുതാണെങ്കിലും ഗുണങ്ങൾ ഒരുപാടുണ്ട്.
ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ നമ്മുടെ പ്രമേഹ രോഗം, ഷുഗറിനൊക്കെ നല്ല അത്യുത്തമമായിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ് മൾബറി. പിന്നെ ആന്റി ഓക്സിഡന്റുകൾ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ചർമ്മ സൗന്ദര്യത്തിനൊക്കെ വളരെ അത്യുത്തമമാണ്. പിന്നെ ക്യാൻസറിനെ വരെ തടയാനുള്ള കഴിവുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത് നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഐറ്റമാണ് ഗൈസ്. പണ്ട് നമ്മൾ ചോര, അതുപോലെ തന്നെ എന്താണ് ലിപ്സ്റ്റിക് ഇതൊക്കെ ആയിട്ട് യൂസ് ചെയ്യുമായിരുന്നു. അപ്പോൾ
നമ്മുടെ നാട്ടിൽ ഇതിനെ മൽബറി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് കമന്റ് ചെയ്യാൻ മറക്കരുത്.